ഹലോ മച്ചന്മാരെ, ഇന്ന് സദ്യയാണ് കേട്ടോ. അവിട്ടം ദിനത്തിലുള്ള സദ്യയാണ് കേട്ടോ. അത് പെങ്ങന്മാരെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് കാണാം. ഓക്കെ.
അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ വന്ന് അറിയാൻ പറ്റത്തില്ല.
അയ്യോ അയ്യോ അയ്യോ.
മാറി നിക്ക് വീഡിയോ അകത്തോട്ട്.
അപ്പടി ഇറുക്കി.
ഇതുണ്ടല്ലോ.
ആ തുപ്പല് മൊത്തം അതിനകത്ത് ഉപ്പെങ്ങാനും കൂടിയല്ല വിനീതേ.
തിരുവോണത്തെ പറ്റി രണ്ട് വാക്ക് തള്ളിപ്പറ.
നീ എന്നെ കുളിപ്പിക്കാതില്ലേ? എവിടെയാടി വലത് സൈഡിലില്ലേ വെട്ട്?
കറക്റ്റാ കറക്റ്റാ.
ആണോ? ശടാ, ഇന്നലെ ഞാൻ തിരിച്ചതില്ലേ.
നീ തലരിഞ്ഞോടെ ചവിട്ടി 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 ഇങ്ങനെ അടിഞ്ഞോട്ട്. ആ ചവിട്ടി അങ്ങ് മാറ്റിയാ മതിയായിരുന്നു.
ഇതിപ്പോ ഇതിപ്പോ അയ്യോ,
പറഞ്ഞ വീട്
ചേച്ചേക്കുവാ ഞാൻ.
രണ്ടുപേരും വിട്ടിരിക്കട്ടെ.
ഫാനങ്ങ് ഓഫ് ചെയ്യടി, പിന്നെ ഇട് ഫാന്.
ഇല്ലേ?
ആ കസേര വിനുണ്ട്, അതിന്റെ പുറത്തോട്ട് എടുത്ത് വെക്ക്. അപ്പൊ അവിടെ സ്പേസ് കാണും.
ഇല്ല.
അല്ല, ഈ ഈ നാറ് ഈ നാറ് തിന്നാൻ സമ്മതിക്കത്തില്ല ചിലപ്പോ. ഇല ചവിട്ടി അല്ലയോ?
ഇല്ല, മതിയോ?
ചവിട്ടി ചവിട്ടി അതെല്ലാം
എന്നാ ഞാൻ പോയി കഴിക്കട്ടെ. രണ്ടുപേരും വിട്ടിരിക്കട്ടെ.
ഇരിയമ്പോ ഞാൻ വിളമ്പി തരാം, ഇരുന്നോ.
ചീത്ത വിളിക്കാൻ ആരും കേട്ട് ഞാൻ ചീത്ത വിളിക്കാന്ന് പറയത്തുള്ളു. വിളി എന്നൊക്കെ പറഞ്ഞു.
ഞാൻ അമ്മേ, ഈ ചെറുക്കനെ കൊണ്ട് സത്യത്തിൽ ഒരു ബുദ്ധിമുട്ട്. ഇങ്ങനെ ഇരിക്കും വീഡിയോ എടുക്കാൻ.
എന്താ ഇവന് ഓരോ ഇതുണ്ട്. ഈ സിംബ ഓരോ ഇതാ ഈ പട്ടി.
ആണോ?
ആ ഒരു വഹ പിള്ളേരെ കാട്ടിലവൻ.
കഴിക്കത്തില്ലേ?
ആ ഒരു വക കഴിക്കത്തില്ല.
കുഞ്ഞു കുഞ്ഞിനോട് അവനോട്
എപ്പടി ഇருக்கு? കൊള്ളാടേ.
അത് ഞാൻ കഴിക്കാം, അമ്മച്ചി കഴിക്ക്.
മോനോടോ ചകന കൊടുത്തോ കറി?
കൊള്ളാം.
നാരങ്ങ ഇഞ്ചിയൊക്കെ കൊടുത്തു കുഞ്ഞിന്.
എടുത്തോണ്ട് വരാം എന്നാ ചിക്കൻ കേട്ടോ.
എന്തോടാ? ഏ
സൂപ്പർ അടി, കൊള്ളാം.
നല്ലതാണോ? സന്തോഷം.
ക്യാമറ മാറ്റി.
പുളിശ്ശേരി ഉണ്ടല്ലോ മക്കളെ.
പറയണേ കേട്ടോ.
പറയാടി.
ചിക്കൻ.
ആ.
കൊണ്ടാട്ടം മുളക് ഉണ്ടോ അടിക്കുന്നത്? മുളകുണ്ടോ കൊണ്ടാട്ടം?
അയ്യോ ശരിയാ. മറക്ക് എവിടാ ഇരിക്കുന്നേ?
അതുകൊണ്ട് ആ വലിയ നമ്മുടെ പഞ്ചാരയിട്ട് വെച്ച ഉപ്പ് വേണമെങ്കിൽ ഹോർലിക്സ് ഉപ്പ് അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം. ചെല്ലേ,
എവിടാ എവിടാ?
അവിടെ തന്നെ മേളില
മോളിലോ?
വലിയ ഹോർലിക്സ് ഉപ്പില്ലേ നമ്മുടെ.
ഉപ്പെങ്ങനെയുണ്ട്? എരിവോ? പുളി?
ഓ.
കഴിച്ചോ? പപ്പടം കൂട്ടി അല്ല.
ഉം.
ഉം.